Lady Bird Creationzziലേക്ക് എല്ലാവരെയും വീണ്ടും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പുട്ടൊക്കെ നമ്മളെപ്പോഴും തയ്യാറാക്കുന്നത് അത് അല്പം വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, പുട്ടുപൊടി. അപ്പോൾ അത് നമുക്ക് ബൗളിലേക്കിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കുറേശ്ശെ വെള്ളം ചേർത്ത് നമ്മൾ സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്നത് പോലെ നമുക്ക് നനച്ചെടുത്ത് ഇതൊരു 10 മിനിറ്റ് വയ്ക്കാം. അപ്പോൾ ഇത് കുത്തരിയും പച്ചരിയും ചാക്കരിയും കൂടെ ചേർത്ത് പൊടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ പുട്ടുപൊടി തയ്യാറാക്കുമ്പം. ഇനി നമുക്കത് മൂടി വയ്ക്കാം. ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, ഇതെല്ലാം പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് വയ്ക്കാം. പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. എത്രയും പൊടിയായിട്ട് അരിയുവാണോ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് ചേർത്ത് 1 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണിത്. ഇനി നമ്മൾ സവാള അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് വഴറ്റി എടുക്കാം. പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതാണെങ്കിൽ ഈ പച്ചമുളക് നമുക്ക് ഒഴിവാക്കാം. പകരം കുരുമുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും നമ്മൾ ചേർത്താൽ മതി. ഇപ്പം സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ അത്രയും തന്നെ ഗരം മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മല്ലിപ്പൊടി. ഇതെല്ലാം പൊടികളൊക്കെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം മതി. പൊടികളുടെ ഒരു ഓവർ ഇതാകാതെ നമ്മൾ കുറച്ച് പൊടി വീതം ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റി എടുക്കാം. അപ്പം നല്ലൊരു മൂത്ത മണം വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് ഒന്നുകൂടെ ആ പൊടികളൊക്കെ ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരും. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഇതുപോലെ നിരത്തിയിട്ട് നമുക്ക് 1 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആകാറായിട്ടുണ്ട്. മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവറുള്ള നല്ല ടേസ്റ്റുള്ളൊരു മസാലക്കൂട്ടാണിത്. അപ്പോൾ നമ്മൾ ഇനി 2 മുട്ട പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. മുട്ട പുഴുങ്ങിയത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയായിട്ട് കൊടുക്കുമ്പോൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഇങ്ങനെയാകുമ്പോഴത്തേക്ക് അവർ കഴിച്ചോളും. പ്രത്യേക ഒരു മസാലയുടെ ഫ്ലേവറും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരത് കഴിച്ചോളും. അപ്പം ഇങ്ങനെ puttu നമ്മൾ തയ്യാറാക്കുമ്പോൾ പുട്ടിനായിട്ട് പ്രത്യേകം കറികളൊന്നും നമ്മൾ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളും നടക്കും. അപ്പം മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് ഇതൊന്ന് വഴറ്റി ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റി ഇത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ പുട്ടുപൊടി ഞാൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് ഒന്ന് പൾസ് മോഡിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി തേങ്ങാപ്പീര ഒരു നല്ല കൈപ്പിടി തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് ആ പൊടി നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഒന്ന് പിടിച്ച് ഉരുട്ടുമ്പം ഉരുളുന്ന പരുവം അതാണ് കറക്റ്റ് പരുവമാണ്. നമുക്കിത് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ മുട്ടക്കൂട്ടൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. മുട്ടയുടെ മിക്സ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് ചില്ല് ഇട്ട് കൊടുക്കാം. ഇനി അതിന് മുകളിൽ നമ്മൾ തേങ്ങ ചുരണ്ടിയതൊരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ ആ കൂട്ടാണ് ചേർക്കേണ്ടത്. അതും ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും പുട്ടുപൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിൽ 2 സ്പൂൺ തേങ്ങ ചുരണ്ടിയത്, വീണ്ടും 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ മുട്ടയുടെ കൂട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് വീണ്ടും നമുക്ക് പുട്ടുപൊടി നിറച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അപ്പം നന്നായിട്ട് കുത്തുമ്പം നന്നായിട്ട് വരും വെന്ത് കഴിയുമ്പം. മുകളിൽ വീണ്ടും അല്പം തേങ്ങാപ്പീരയിട്ട് ഇതടച്ച് നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ മുകളിൽ വെച്ചാണ് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് വാഴയിലയിലേക്ക് കുത്തി എടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ അളവിൽ നമുക്ക് 3 കുറ്റി puttu നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്ക് കഴിക്കാനുള്ള ഒരളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 2 ചെറിയ കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് കഴിക്കാനായിട്ട് നല്ല അടിപൊളി, നല്ല പഞ്ഞി പോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ healthy puttu റെഡി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.